Hello, welcome back to my YouTube channel. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ വീണ്ടും ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ആ, കുറേ നാളുകളായിട്ട് വീഡിയോ ഒന്നും ഇടാറില്ലായിരുന്നു ഞാൻ. കുറച്ചൊരു ഗ്യാപ്പൊക്കെ വന്നു. ഗ്യാപ്പ് എന്തുകൊണ്ട് വന്നെന്ന് ചോദിച്ചാൽ ഞാനൊരു ചെറുതായിട്ടൊരു കല്യാണം കഴിച്ചിരിക്കുകയാണ് ഗൈസ്. എന്റെ മാരേജ് ആയിരുന്നു ഡിസംബർ മുപ്പത്, പതിനഞ്ചിന് എൻഗേജ്മെൻ്റ് ആയിരുന്നു, ഇരുപത്തെട്ടാം തീയതി റിസപ്ഷൻ, മുപ്പതിന് മാരേജ്. പിന്നെ അതിനിടയ്ക്ക് സേവ് the date ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് മുതലുള്ള കുറേ വീഡിയോസും ഞാൻ എഡിറ്റ് ചെയ്യാനുള്ളതും അങ്ങനത്തെ കുറേ വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും ഇതുവരെ ഇട്ടിട്ടുമില്ല. ക്രിസ്മസിൻ്റെ അടുത്ത കുറേ വീഡിയോസൊക്കെ ഇരിപ്പുണ്ട്, ഒന്നും ഇതുവരെ എഡിറ്റ് ചെയ്ത് അങ്ങനെ ഇട്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ഒരു ബ്രേക്ക് വന്നു. അപ്പോൾ ഞാൻ കരുതി ഒരു ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് പിന്നെ പയ്യെ പയ്യെ എല്ലാ വീഡിയോസും ഇങ്ങനെ ചാനലിൽ അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി. കല്യാണം കഴിഞ്ഞാൽ പിന്നെ അറിയാലോ നമ്മളെന്താ, അഞ്ചിനന്ന് ചെക്കൻ്റെ വീട്ടിൽ കൊണ്ടാക്കും, എന്റെ ഏഴിൻ്റെ തിരിച്ച് നമ്മൾ പെണ്ണിൻ്റെ വീട്ടിലോട്ട് പോകും. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും ചെക്കൻ്റെ വീട്ടിലുണ്ട്. അപ്പോൾ എൻ്റെ അഞ്ചും ഏഴും എല്ലാം കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ചെക്കൻ്റെ വീട്ടിൽ തന്നെയാണുള്ളത്. അപ്പോൾ ഞാനിവിടെ എന്റെ ചെക്കൻ്റെ പേര് നിതിൻ എന്നാണ്. നിതിൻ്റെ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ എന്തായാലും ഒരു ഇടവേള വന്നു. ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും ആക്റ്റീവാകാൻ പോകണം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും. അപ്പോൾ ഇനി ഒരു ബ്രേക്ക് വന്നു, ഇനി ബ്രേക്ക് വരില്ല. കാരണം ഇനി നമ്മൾ ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കാൻ പോകണം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹമൊക്കെ വേണം. അപ്പോഴായിരിക്കും നമ്മുടെ ചാനൽ കുറച്ചും കൂടെ ഗ്രോത്ത് കിട്ടുക. പിന്നെ ഇത്ര ദിവസം എൻ്റെ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരുന്നുവെങ്കിൽ ഇനി മുതൽ കൂടെ ഒരാളും കൂടെ കാണും. ആക്ച്വലി പുള്ളിക്കാരന് എന്താ ഇങ്ങനെ വീഡിയോ എടുത്തു തരാനും എഡിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഇങ്ങനെ വീഡിയോയിൽ വരുന്നത് ഞാൻ നിർബന്ധിച്ചാൽ വരുന്നെന്ന രീതിയിലേ ഉള്ളൂ, അല്ലാതെ. പക്ഷെ എന്തായാലും നമ്മൾ പയ്യെ പയ്യെ വീഡിയോയിലോട്ട് കൊണ്ടുവന്ന കപ്പിൾ വീഡിയോസൊക്കെ എടുക്കണമെന്നാണ് എൻ്റെ വലിയൊരു ആഗ്രഹം. അതൊക്കെ ഇനി ഇനിയുള്ള ദിവസങ്ങളിൽ അങ്ങനത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അതിന് വേണ്ടി എൻ്റെ ചാനൽ മറക്കാതെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എന്നോട് എൻ്റെ മാരേജ് സമയത്ത് കുറേ പേര് ചോ എനിക്ക് കുറേ കോംപ്ലിമെൻറ്റ്സ് കിട്ടിയായിരുന്നു എൻ്റെ മേക്കപ്പിനെ കുറിച്ച്, പിന്നെ ഡ്രസ്സ്, പിന്നെ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു വെഡ്ഡിങ് ഗൗണൊക്കെ എവിടെ നിന്ന് എടുത്തത്. കുറേ പേരെന്ന് പറയുമ്പോൾ ഈ യൂട്യൂബിൽ കമൻറ്റ് ഇട്ട് ചോദിക്കുന്ന പരിപാടിയല്ല ഉദ്ദേശിച്ചത്, എന്നെ പേഴ്സണലി അറിയുന്ന കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനത്തെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ, അതായത് എൻ്റെ മാരേജിന് എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു വെഡ്ഡിങ് ഗൗൺ. ഗൗണെന്ന് പറയുമ്പോൾ നമ്മളുടെ കല്യാണത്തിനൊക്കെ ഒരു ദിവസം ഇടുന്ന കാര്യമാണ്. അതെനിക്ക് അത്രയ്ക്കും വില കൊടുത്ത് ചെയ്യാനും ചെയ്യണമെന്നില്ലായിരുന്നു. പക്ഷേ എന്തായാലും ചെയ്യുന്ന കാര്യം കൊടുക്കുന്ന വിലയ്ക്ക് കറക്റ്റായിട്ടുള്ള കാര്യം വേണം താനും, അത്ര വലിയ വില കൊടുത്ത് വാങ്ങാൻ പാടില്ല, അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റായിരുന്നു എനിക്ക്. പക്ഷേ ഞാൻ പറഞ്ഞ റേറ്റിന് ഭയങ്കര അഫോർഡബിളായിട്ട് നല്ല രീതിയിൽ എനിക്ക് ഗൗണ് ചെയ്ത് തന്നായിരുന്നു. അപ്പോൾ അത് ആ ഗൗണ്, പിന്നെ എൻ്റെ മേക്കപ്പ്. നമുക്കറിയാം ഈ റീസെൻറ്റ് ടൈമിലൊക്കെ മേക്കപ്പിനൊക്കെ ഭയങ്കര ആരെ വിളിച്ചാലും നല്ല റേറ്റ് ചോദിക്കുന്ന, എല്ലാവരും നല്ല അത്യാവശ്യം റേറ്റ് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ കല്യാണത്തിനും എൻ്റെ കല്യാണം, എൻഗേജ്മെൻറ്റ്, റിസപ്ഷൻ, പിന്നെ സേവ് the date, ഈ കാര്യങ്ങളൊക്കെ എന്നെ ഒരുക്കിയ ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചി ഭയങ്കര അഫോർഡബിൾ റേറ്റുമാണ്. എന്നാൽ ഭയങ്കര നമ്മുടെ നമുക്ക് എന്താണോ ആവശ്യം ആ രീതിയിൽ നമ്മുടെ എൻ്റെ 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 എല്ലാ സ്പെഷ്യൽ ഡേയ്സിനും ഭയങ്കര ഭംഗിയായിട്ട് എന്നെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ പറയാം. വരും വീഡിയോസിലൊക്കെ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. ഇപ്പോൾ ആരെങ്കിലും കല്യാണം കഴിക്കുന്ന അല്ലെങ്കിൽ കല്യാണം അടുത്തിരിക്കുന്നവരാണെങ്കിൽ എന്ന് വെച്ചാൽ ഭയങ്കര അഫോർഡബിൾ ആയിട്ട് എന്നാൽ നമുക്ക് ആവശ്യമുള്ള രീതിയിലെല്ലാം നമ്മുടെ തൃപ്തി നമുക്ക് തൃപ്തിയാവുന്ന രീതിയിലെല്ലാം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് പേരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവർക്ക് ഞാൻ ചിലപ്പോൾ ഈ ഇൻഫർമേഷൻ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്ന ആൾക്കാർ ഇപ്പം എനിക്ക് വെഡ്ഡിങ് ഗൗൺ ചെയ്തവരായിരുന്നാലും ഇപ്പം എന്നെ ഒരുക്കിയത് ഒരുക്കിയവരായിരുന്നാലും അപ്പോൾ അവരുടെയൊക്കെ ഡീറ്റെയിൽസ് കിട്ടുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് നിങ്ങൾ കുറച്ച് ഹെൽപ്ഫുൾ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്ത് നമുക്ക് അഫോർഡബിൾ റേറ്റിലായിരിക്കും. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും, അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു കുറേ ആയി ബ്രേക്ക് എടുത്തിട്ട് വീഡിയോസൊക്കെ. അപ്പോൾ ഓൾറെഡി എടുത്ത വീഡിയോസൊക്കെ ഇരിപ്പുണ്ട്. ഞാൻ എടുത്ത എല്ലാ വീഡിയോസും ഇനി എൻ്റെ ചാനലിൽ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വേണം ഗൈസ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ എല്ലാവരും ചാനലിൽ വരുന്ന വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയുക. അപ്പോൾ അതെനിക്ക് കുറച്ചും കൂടെ ഹെൽപ്ഫുള്ളായിരിക്കും. ഇനി എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ എന്നതിന് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഇനി മുതൽ എന്നെ കാണാം. എല്ലാ ദിവസവും ഞാൻ ഇനി വരുന്നതായിരിക്കും വീഡിയോസൊക്കെ ആയിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റ.